ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ October 2 ഗാന്ധിജയന്തി ദിനത്തിനോടനുബന്ധിച്ച് നടത്തുന്ന ക്വിസ് കോമ്പറ്റീഷനിലേക്ക് വേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, ഗാന്ധിജി ആദ്യമായി ഭഗവത്ഗീത വായിക്കുന്നത് എവിടെ വെച്ചാണ് എന്നാണ് ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുള്ളത്. ക്വസ്റ്റ്യൻസിന് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇംഗ്ലണ്ട്, ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, ചൈന. ഏതാണ് ആൻസർ? ഇംഗ്ലണ്ട് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ 2, ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്താണ്? ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്താണ് എന്നുള്ളതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. കസ്തൂർബ ഗാന്ധി, ദേവി, രമാഗാന്ധി, പുത്ലിബായ്. ആരാണ് ആൻസർ? കസ്തൂർബ ഗാന്ധി എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരാണ്. പത്നി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭാര്യയാണല്ലേ. അപ്പോൾ ഭാര്യയുടെ പേര് കസ്തൂർബ ഗാന്ധി എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി ആത്മകഥ എഴുതിയത് ഭാഷ ഏതു ഭാഷയിലാണ്? ഏതു ഭാഷയിലാണ് ഗാന്ധിജി ആത്മകഥ എഴുതിയത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് മറാത്തി, ഗുജറാത്തി, ഹിന്ദി, ഇംഗ്ലീഷ്. ആൻസറായിട്ട് വരുന്നത് ഗുജറാത്തിയാണ് കേട്ടോ. ഗുജറാത്തി ഭാഷയിലാണ് ആത്മകഥ എഴുതിയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിക്ക് പുറമെ October 2 ജന്മദിനമായി ഇന്ത്യൻ നേതാവ് ആര്? ഗാന്ധിജിക്ക് പുറമെ October 2 ജന്മദിനമായ ഇന്ത്യൻ നേതാവ് ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. മോട്ടിലാൽ നെഹ്റു, വിനോബ ഭാവെ, ലാൽ ബഹദൂർ ശാസ്ത്രി, നെഹ്റു. ലാൽ ബഹദൂർ ശാസ്ത്രി എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ഗാന്ധിജിക്ക് പുറമെ October 2 ജന്മദിനമായിട്ടുള്ളത് ലാൽ ബഹദൂർ ശാസ്ത്രിയുടേതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഗാന്ധിജി നിയമപഠനം പൂർത്തിയാക്കി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്ന് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നിയമപഠനം പൂർത്തിയാക്കി ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്ന്? 1990, 1890, 1892, 1891. ഏതാണ് ആൻസർ? 1891 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം ഏത് എന്നാണ് ചോദ്യം. Mahabharatam, Quran, Bible, Unto the Last. ഏതാണ് ആൻസർ? അൺടു the last എന്നുള്ള പുസ്തകമാണ് ആൻസറായിട്ട് വരുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്? സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് സൂർദാസ്, യേശു ക്രിസ്തു, നബി, കബീർദാസ്. ഏതാണ് ആൻസർ? യേശു ക്രിസ്തു എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അൺ ടു the last എഴുതിയത് ആര്? അൺ ടു the last എഴുതിയത് ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Wordsworth, John Ruskin, Shakespeare, Tagore. John Ruskin എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാൻ ആരാണ്? എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാൻ ആരാണ്? ടാഗോർ, സൂർദാസ്, മഹാദേവ് ദേശായി, മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിന്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏത്? Pretoria, Pietermaritzburg, Durban, Nainital. ഏതാണ് ആൻസർ? പീറ്റർ മാരിറ്റ്സ്ബർഗ് എന്നുള്ളതാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് ക്വിസ് പ്രോഗ്രാമിനൊക്കെ ഉപകാരപ്പെടുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. All the best.